Hi friends, നമുക്ക് യു കെ E-Visa എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഗൂഗിളിൽ കയറിയിട്ട് നമ്മൾ U K E visa application അയച്ചു കൊടുക്കുമ്പോൾ ഇതിങ്ങനെയാണ് കാണുന്നത്. അവിടെ നമ്മൾ സ്റ്റാർട്ടെന്ന് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് യു കെയിൽ എന്നാണ് നമ്മൾ വന്നതെന്ന് ചോദിക്കും. നവംബറിന് മുമ്പാണോ രണ്ടായിരത്തി ഇരുപത്തിനാല്, നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞിട്ടാണോ നോക്കും. അപ്പോൾ ഞങ്ങൾ അതിന് മുമ്പായതുകൊണ്ട് ആദ്യത്തെ നമ്മൾ ടിക്ക് അടിച്ചത്. പിന്നെ നമുക്ക് ബയോമെട്രിക് കാർഡ് ഉണ്ടോയെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉള്ളതുകൊണ്ട് യെസ് എന്ന് അടിച്ചു കൊടുക്കുക, ഇല്ലാത്തൊരു നോയ അടിച്ചു കൊടുക്കുക. ഇപ്പോഴും അത് ഉണ്ടെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ യെസ് എന്ന് അടിച്ചു കൊടുക്കാം. അത് അതിൻ്റെ വാലിഡിറ്റി ഇതൊക്കെ നമുക്ക് എന്താ പറയുക വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണുള്ളൂ കേട്ടോ. ഇത് നമ്മൾ അവർ ആ ചോദിക്കുന്നതിന് കറക്റ്റായിട്ട് ആൻസർ ടിക്ക് ചെയ്ത് പോയാൽ മതി. പിന്നെ നമ്മളൊരു ഇതുണ്ടാക്കണം, ഒരു ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് ആർക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ നമുക്ക് കൊ പിള്ളേർക്കായതുകൊണ്ട് സംവൺ എൽസ് എന്നാണ് കൊടുക്കുക. ഇത് ആർക്കാണ് ആക്സസ് ചെയ്യാൻ പറ്റുന്നതെന്നാണ്. അപ്പോൾ അത് നമ്മൾ സാധാരണ അത് പാരൻസ് ആയിരിക്കുമല്ലോ. അപ്പോൾ നമ്മളത് പാരൻസിൻ്റെ അവിടെ ആ കോളത്തിൽ നമ്മളത് ടിക്ക് അടിച്ച് കൊടുക്കുക. അതാ മൂന്നാമത്തെ ഓൺലി മീ. അപ്പോൾ കുട്ടികൾക്കത് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അവർക്ക് ഇമെയിൽ I D ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ അവരുടെ പേരടിച്ച് കൊടുക്കാനാണ് കാണിക്കുന്നത്. അവരുടെ ഫസ്റ്റ് നെയിമും മിഡിൽ നെയിമും ആയി ആദ്യം അടിച്ച് കൊടുക്കുക. പിന്നെ സർ നെയിം എന്നുള്ള കോളത്തിൽ സർ നെയിം അടിച്ച് കൊടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറോട് മുപ്പത്തൊന്നാം തീയതി ഇതോടുകൂടി ഈ ബി ആർ പി എക്സ്പയറി ആവുകയാണ്. അപ്പോൾ എല്ലാവരും തന്നെ E-Visa എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെയും വൈഫിൻ്റെയും ഞങ്ങൾ നേരത്തെ ചെയ്തിരുന്നു. അപ്പോൾ പിള്ളേർ റീസെൻ്റ്ലി ആണല്ലോ എത്തിയത്. അപ്പോൾ അവരുടെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചിലപ്പോൾ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരപ്പെട്ടെന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ്. അവരുടെ പേരടിച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നാഷണാലിറ്റിയാണ് ചോദിക്കുന്നത്. നാഷണാലിറ്റി നമ്മൾ ഇന്ത്യ എന്ന് അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ അവിടെ നമുക്ക് ഇന്ത്യ എന്ന് വരും. അത് നമ്മൾ ചെന്നതിന് ശേഷം പിന്നെ അടുത്ത എല്ലാം ഓക്കെ കൊടുത്ത് നെക്സ്റ്റ് പോയാൽ മതി. ഏതാണ് ഉപയോഗിക്കുന്നത്, ബയോമെട്രിക് ബി ആർ പി ആണ് ഉപയോഗിക്കുന്നത്, ടിക്ക് ചെയ്യുക. പിന്നെ ബി ആർ പിയുടെ നമ്പർ നമ്മളവിടെ അവിടെ അടിച്ചു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ അവിടുത്തെ ബി ആർ പിയുടെ മേളിൽ കാണുന്നൊരു നമ്പറുണ്ട്, അതാണ് നമ്മൾ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അതൊക്കെ അവരുടെ എക്സാമ്പിളായിട്ട് കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ അതുപോലെ തന്നെ ചെയ്തു പോയാൽ മതി, വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷെ ഞങ്ങൾ ആദ്യം ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു ഇതുണ്ടായിരുന്നു, ഒരു ചെറിയൊരു കൺഫ്യൂഷൻ വന്നാണ്. പക്ഷേ ഞങ്ങൾ യൂട്യൂബ് നോക്കിയാണ് എന്നിട്ട് വീണ്ടും ഞങ്ങൾ അത് ചെയ്തത്. പക്ഷേ പിന്നീട് ഞങ്ങൾ ചെയ്തപ്പോഴൊന്നും അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. അവർ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്ത് ചെയ്ത് കൊടുത്താൽ മതി. പേരടിച്ച് കൊടുത്തു, പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് കണ്ടിന്യൂ അടിക്കുക. നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാണ്. ഇപ്പോൾ നമുക്ക് ഒരു ഇമെയിൽ I D ഒക്കെ വേണ്ടി വരും. അപ്പോൾ നമ്മളത് പാരൻസിൻ്റെ ഇമെയിൽ I ഡിയാണ് കൊടുക്കുക. ഞാൻ വൈഫിൻ്റെ ഇമെയിൽ I ഡിയാണ് കൊടുത്തത്. അപ്പോൾ നമുക്ക് ആ ഇമെയിൽ I ഡിയിലേക്കാണ് അവരുടെ മെസ്സേജ് എല്ലാം വരുന്നത്. മെയിലിലേക്ക് നമുക്കൊരു സെക്യൂരിറ്റി കോഡ് വരും. അപ്പോൾ അത് എൻ്റർ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ മൊബൈൽ നമ്പർ കൊടുക്കണം. മൊബൈൽ നമ്പറിലേക്ക് ഇതുപോലെ തന്നെ സെക്യൂരിറ്റി കോഡ് വരും. ഉണ്ട്. പിന്നെ നമ്മൾ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുന്ന അടുത്തത്.
ഉണ്ടോ, സെക്യൂരിറ്റി കോഡ് വരുന്നുണ്ട്. അത് നമുക്ക് കോപ്പി ആയിട്ട് ചെയ്താൽ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്താൽ മതി. ആരാണ് അക്കൗണ്ട് മാനേജ് ചെയ്യുന്നത്? നമ്മളാണ് മാനേജ് ചെയ്യുന്നത്, പാരൻസ് ആണല്ലോ. അപ്പോൾ അവരെ കൊടുക്കുക. അവരുടെ ഡിക്ലറേഷൻ ഉണ്ട്, അത് വായിച്ച് നോക്കിയിട്ട് അത് കൺഫേം ആൻഡ് കണ്ടിന്യൂ കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മുടെ പേര് കൊടുക്കണം, ആ പാരൻസിൻ്റെ പേര്. അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഒരു ഇമിഗ്രേഷൻ ആപ്പുണ്ട്, ഒരു ഒരു എൻ എഫ് സി സപ്പോർട്ട് ചെയ്യുന്ന ഫോണ്. എല്ലാ ഫോണിനും എൻ എഫ് സി സപ്പോർട്ട് ചെയ്യില്ല. അപ്പോൾ എനിക്കൊന്ന് ഐഫോൺ ആണെങ്കിൽ സിക്സിന് മുകളിലേക്കാന്ന് തോന്നുന്നു. പിന്നെ ആൻഡ്രോയിഡും ആൻഡ്രോയിഡാണെങ്കിൽ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യില്ല. അപ്പോൾ അങ്ങനെ എൻ എഫ് സി സപ്പോർട്ട് ചെയ്യുന്ന ഫോൺ വേണം. അപ്പോൾ അതിൽ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. പാരൻസാണ് അവിടെ കുറച്ച് കൊടുക്കുന്നു. യു കെ ആൻഡ് ഇമിഗ്രേഷൻ എന്നൊരു ആപ്പാണ് കേട്ടോ ഇത് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത്, സോറി ഡൗൺലോഡ് ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസൊക്കെ ശരിയാണെന്നൊന്ന് വരുന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ വായിച്ച് നോക്കുക, ചെക്ക് ചെയ്യുക. നമുക്കിതിൽ മാറ്റം വരുത്താണ്ട് ഇവിടെ മാറ്റം വരുത്താനുള്ള ഓപ്ഷൻ ഉണ്ട്. എന്താ ചേഞ്ച് ഇവിടെ കൊടുത്താൽ മതി, നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഏതെങ്കിലും തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഡബിൾ വെരിഫിക്കേഷൻ ചെയ്തിട്ട് നമ്മൾ നെക്സ്റ്റ് അടിച്ച് കൊടുത്ത് പോവുക. നമ്മൾ സൈൻ ഇൻ കൊടുത്തു. ഇതൊക്കെ വായിച്ച് നോക്കിയിട്ട് നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ടിക്കറ്റ് അടിച്ചാൽ മതി. ചിലർക്ക് ബയോമെട്രിക് ഇല്ലാത്തവർക്ക് പാസ്പോർട്ട് ടിക്കറ്റ് ചെയ്ത് ചെയ്തു പോകുന്നതാണ്. കുറച്ച് സെക്യൂരിറ്റി ഇതുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ വെച്ച് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഇത് നമ്മളാദ്യം അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതിന് മുമ്പ് ചോദിക്കുന്നുണ്ട്, ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ബി ആർ പി നമ്പറൊക്കെ അടിച്ചു കൊടുക്കാൻ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. പേരും ഡേറ്റ് ഓഫ് ബർത്തും ബി ആർ പി നമ്പറും അത് രണ്ട് മൂന്ന് രണ്ട് സ്ഥലത്ത് കണ്ട് ചോദിക്കുന്നുണ്ട്, രണ്ടാണോ മൂന്നാണോ സ്ഥലത്ത് കണ്ട് ചോദിക്കുന്നുണ്ട്. വീണ്ടും സെക്യൂരിറ്റി ഈ നമ്പർ വരും. അത് നമുക്ക് ഏതാണ് ഏതിലോട്ടാണ് വരേണ്ടതെന്ന് ചോദിക്കുന്നത്, ഫോണിലേക്ക് വേണോ അല്ലെങ്കിൽ മെയിലിലേക്ക്. അപ്പോൾ ഞങ്ങൾ ഫോണിലാണ് കൊടുത്തത്, ഫോണിലേക്ക് അത് വന്ന് നമ്മളത് കോപ്പി പേസ്റ്റ് ചെയ്തു. ഇനി നമ്മൾ ഇത് ലിങ്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിവിടെ ഈ കാണുന്ന ഐഡൻറ്റിറ്റി ആൻഡ് കോൺടാക്റ്റ് അത് കൺഫേം ഐഡൻറ്റിറ്റി കൊടുക്കുക. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞിട്ട് ഇനി നമുക്ക് കണ്ടിന്യൂ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്താണ് എന്നാ ചോദിക്കുന്നുണ്ട്, എൻ എഫ് സി നിങ്ങളുടെ ഫോണിൽ എൻ എഫ് സി ഉണ്ടോ, എൻ എഫ് സി ഉണ്ടോ. ഞാൻ ആദ്യം വൈഫിൻ്റെ ഫോണാണ് ചെയ്തത്, അതില്ലാത്തതുകൊണ്ട് പിന്നെ അത് ഞങ്ങൾ ഇടയ്ക്ക് വെച്ച് കട്ട് ചെയ്തിട്ട് എൻ്റെ ഫോണിൽ ചെയ്തു. അപ്പോൾ എൻ എഫ് സി ഉള്ള ഫോൺ വെച്ചിട്ട് നമ്മൾ ആദ്യം നമ്മൾ ബി ആർ പിയുടെ ബി ആർ പി സ്കാൻ ചെയ്യണം. ചോദിക്കുന്നത് ഏതാണ്, പാസ്പോർട്ടാണോ ബി ആർ പി ആണോ നോക്കിയിട്ട് അത് നമ്മൾ സ്കാൻ ചെയ്യണം. അപ്പോൾ ബി ആർ പി ഇങ്ങനെ വെച്ചിട്ട് ഫോൺ ഫോട്ടോ എടുക്കുക. നമ്മൾ ഞാൻ വെർട്ടിക്കലായിട്ട് എടുത്ത കേട്ടോ.
ഫോട്ടോ നമ്മൾ സ്റ്റില്ലായിട്ട് കുറച്ച് പിടിക്കണം. അനക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ശരിയാവില്ല. ആദ്യത്തെ എൻ്റെ ശരിയായില്ല, അത് പിന്നെ രണ്ടാമത് എടുക്കുക ചെയ്ത്. പിന്നെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൺഫേം ആണെന്ന് ചോദിക്കും, അതും കൺഫേം അടിക്കുക. രണ്ട് സൈഡ് നമ്മൾ ഇതുപോലെ ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചിപ്പ് സ്കാൻ ചെയ്യണം. അവിടെ അത് വെച്ചിട്ട് ചിപ്പിൻ്റെ മുകളിൽ കൂടി ഈ ഫോൺ ഇങ്ങനെ പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അനക്കി കൊടുക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി, അവർ ചിപ്പ് ഓട്ടോമാറ്റിക്കായിട്ട് അത് ആക്സസ് ചെയ്തിക്കോളും. കംപ്ലീറ്റ് ചെയ്തു. പിന്നെ നമ്മൾ ഫോട്ടോ എടുക്കേണ്ടതുണ്ട്. അതും നമ്മൾ നല്ല ആ കറക്റ്റ് ആ ലെവലിൽ കിട്ടണം. ആ നമ്മുടെ ആ നെക്കും ഫേസ് നെക്കെല്ലാം കൂടി ആ ഒരു റൗണ്ട് ഉണ്ട്, ആ റൗണ്ടിനുള്ളിൽ വരണം, അല്ലെങ്കിൽ അത് ശരിയാവില്ല. ഇതിൻ്റെ അടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് രണ്ട് പ്രാവശ്യം എടുക്കേണ്ടി വന്നു, കാരണം അവന് ഇടയ്ക്ക് അനങ്ങുന്നൊക്കെ വന്നുകൊണ്ട്. ഇതുപോലെ കുഴപ്പമില്ലാതെ കിട്ടി രണ്ടാം മൂന്നാമത്തെ പ്രാവശ്യം. പിന്നെ ഡീറ്റെയിൽസൊക്കെ നമ്മളൊന്ന് വായിച്ച് നോക്കുക, എല്ലാം ശരിയാണോ എന്നൊന്ന് വായിച്ച് നോക്കുക. എന്നിട്ട് വീണ്ടും കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും, അതൊക്കെ നമ്മൾ ടിക്കടിച്ച് മുന്നോട്ട് പോവുക. പിന്നെ ഒരുപാട് തവണ ചോദിക്കുന്നുണ്ട് നമ്മുടെ ബയോമെട്രിയുടെ നമ്പറും പേരും ഡേറ്റ് ഓഫ് ബർത്തൊക്കെ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് സെക്യൂരിറ്റി നമ്മുടെ നാഷണാലിറ്റി ചോദിക്കും. അതിന് കുറച്ച് സെക്യൂരിറ്റി ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പം ഞങ്ങളതൊക്കെ ഒന്ന് എഴുതി വെച്ചിട്ടുണ്ട്, പിന്നീട് വേണ്ടി വരുമെന്ന് എനിക്കറിയത്തില്ല. ചുമ്മാ ഒന്ന് അത് വേണമെങ്കിൽ ഒന്ന് എഴുതി വയ്ക്കുന്നത് നല്ലതായിരിക്കും. വീണ്ടും സെക്യൂരിറ്റി അവർ കോഡ് അയക്കുന്നുണ്ട്. അത് നമ്മൾ ഏതിലോട്ടാണ് വേണ്ടതെന്ന് വെച്ചാൽ മൊബൈലിലാണോ അല്ലെങ്കിൽ സോറി മൊബൈൽ നമ്പറിലാണോ വേണ്ടത് അല്ലെങ്കിൽ മെയിലിലാണോ വേണ്ടതെന്ന് ചോദിക്കുന്നത്. ഞങ്ങൾ മൊബൈൽ നമ്പറാണ് കൊടുത്തത്. അതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള കൊടുക്കാം കേട്ടോ. ആർ ഏതാണ് നിങ്ങൾക്ക് സ്യൂട്ടബിൾ എന്ന് നോക്കിയിട്ട് അത് അങ്ങനെ ചെയ്യാം. അപ്പോൾ അങ്ങനെ identity identity and contact complete ചെയ്തു. ഇനി ലൊക്കേഷനാണ് ചോദിക്കുന്നത്. യു കെയിലാണോ നിങ്ങളിപ്പോൾ നിലവിൽ യു കെയിലാണോ അല്ലയോ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ യു കെയിലായതുകൊണ്ട് ടിക്കടിച്ചു. വീണ്ടും കണ്ടിന്യൂ കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് അക്കൗണ്ട് സെക്യൂരിറ്റി, ഇമെയിൽ, ഏത് ഇമെയിലാണ് യൂസ് ചെയ്യുന്നത്, ഫോൺ നമ്പർ അതും ചെക്ക് ചെയ്യുക.
എന്റെ ചേച്ചി കുറച്ചുകൂടി ഭംഗിയിൽ വരച്ചിട്ടുണ്ട്. എന്റെ ചേച്ചി നല്ല ഭംഗിയിൽ വരച്ചു. എന്റെ ഈ ചേച്ചി, ഓ, ഈ ചേച്ചി നല്ല സൂപ്പറാ.
ഇനി കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് നമ്മുടെ ഇതാണ് ഞങ്ങൾ എഴുതി വെച്ചെന്ന് പറഞ്ഞാൽ കുറച്ച് സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ പോലത്തെ ഇതാണ്. അപ്പോൾ നമുക്കത് വേണ്ടവർക്ക് എഴുതി വയ്ക്കാം. ഞങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതി വെച്ച് ഓർത്തിരിക്കാൻ വേണ്ടി, കാരണം സിമ്പിളാണ്. നമ്മൾ നമ്മൾ ഏതെങ്കിലും ഒരു ഓർത്തിരിക്കുന്ന കാര്യങ്ങൾ എവിടെ എവിടെയാണ് ജനിച്ചതെന്നോ എവിടെയാണ് നമ്മൾ ആദ്യമായിട്ട് പാർട്ട്ണറെ കണ്ടതെന്നോ കുട്ടികൾ എവിടെയാണ് ജനിച്ചതെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അത് നമുക്ക് ചെയ്യാവുന്നുള്ളൂ.
നമ്മൾ പെട്ടെന്ന് ഓർത്തിരിക്കാൻ ഉള്ളതാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ അതെല്ലാം ഓക്കെ ആയി. നമുക്ക് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ ചേഞ്ച് ചെയ്യാം. എന്നിട്ട് ഇനി നമ്മൾ അവസാനം ഡിക്ലറേഷനാണ്. നമ്മൾ പിള്ളേരായതുകൊണ്ടാണ് അത് കൊടുത്തത് കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ ആദ്യത്തിന് കൊടുക്കുക. സബ്മിറ്റ് ചെയ്യുക, കൺഫേം സബ്മിറ്റ് കൊടുക്കുക. എന്താ പരിപാടി കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ബി ആർ പി ഞാൻ പറയാൻ വിട്ടുപോയി, അതിൻ്റെ രണ്ട് വശം നമ്മൾ ഫോട്ടോ എടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു വശം പറഞ്ഞോളൂ എന്ന് തോന്നുന്നു.